അപ്പോഴേ നമ്മളെ ചെക്കൻ്റെ നിക്കാഹൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് മഹറിടാൻ പോകണ്ടേ. ഈ ബസ്സൊക്കെ നിൽക്കണതാണ് ഇപ്പോൾ നിങ്ങൾ കരുതി നമ്മൾ ഒരുപാട് ദൂരത്തേക്കാണ് പോണത്. അല്ല കേട്ടോ, നമ്മൾ മണ്ണാർക്കാട്ടിൽ തന്നെയാണ് നമ്മൾ പെണ്ണുള്ളത്. പക്ഷേ നമ്മൾ കുറച്ച് തോനെ ആൾക്കാരുണ്ട് ബസ്സൊക്കെ ഏൽപ്പിച്ചിരുന്നു. ഫായിദ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാട്ടോ പരിപാടി. നമ്മളെ സുന്ദരികളൊക്കെ കണ്ട് ഹാമ്പേഴ്സ് പിടിച്ച് റെഡിയായി നിൽക്കുന്നത്. നമ്മൾ ഗ്രൂം എൻ്റർ ആയിട്ടുണ്ട്. അപ്പോൾ ബ്രൈഡ് ഇതാ വരുന്നു. ഉള്ള പേര് ഫാത്തിമ ഷാരിക എന്നാണ്. നമ്മൾ മോളൂന്നാ വിളിക്കുക കേട്ടോ. എന്തായാലും നമ്മളെ വീട്ടിലത്തെ ഒരു ഫസ്റ്റ് ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഫസ്റ്റ് ഉള്ളൊരു മാരേജാണ്. ഇക്ക ഏറ്റവും ചെറുതായതുകൊണ്ട് തന്നെ പിന്നെ കല്യാണം നടക്കുന്നത് ഇപ്പോൾ താത്താൻ്റെ കുട്ടീൻ്റെയാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ മഹറിടുന്ന സീനാണിത്. ഞാൻ കുറച്ച് ദൂരത്തു നിന്നാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അവിടുന്ന് ബാക്കിയുള്ള ഒറ്റ ക്ലിപ്പിങ്സും എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ ഫ്രണ്ട്സ്. നമ്മൾ സീതമോള് ചെറിയ വാശിയും കരച്ചിലും വയറുവേദനയെന്ന് പറഞ്ഞിട്ട് കുറച്ച് സീനാക്കി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ബാക്കിയൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ വീട്ടിലെത്തിയിട്ട് പിന്നെ കേക്ക് കട്ടിങ് ഒക്കെയാണിത്. ഇത് കഴിഞ്ഞ് നമ്മളോളെ തിരിച്ച് കൊണ്ടാക്കുകയും ചെയ്തു. നിക്കാഹ് കഴിഞ്ഞ് ജസ്റ്റ് അങ്ങനെ കൊണ്ടുവന്നായിരുന്നല്ലോ. പിന്നെ ഇതിൻ്റെ ബാക്കി ഓലെ കല്യാണ വീഡിയോസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കല്യാണ വിശേഷം. ബൈ.